Accurate Accounting Services. G S T registration, G S T return, income tax return, T D S filing, e way billing preparations ഒക്കെ പ്രൊഫഷണലായി ചെയ്തു കൊടുക്കുന്നു. അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുക, ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻസും കുറഞ്ഞ ഫീസിൽ ആക്യുറേറ്റിന്റെ എക്സ്പേർട്ട് ടീം ഹാൻഡിൽ ചെയ്യുന്നു. PAN, TAN, P F, E S I, D S C സർവീസും ഫുൾ സപ്പോർട്ടും ലഭ്യമാണ്. അതുകൂടാതെ ക്ലയന്റിന്റെ ഓഫീസിലെത്തി അക്കൗണ്ട്സ് വർക്ക് ചെയ്തു കൊടുക്കുന്നു. ടൈംലി സർവീസും കറക്റ്റ് ഫയലിംഗും റിലയബിൾ കംപ്ലയൻസ് സപ്പോർട്ടും ആക്യുറേറ്റ് നൽകുന്നു. ലൊക്കേഷൻ വരുന്നത് പള്ളുരുത്തി പഷ്ണിത്തോട് പാലം ബസ് സ്റ്റോപ്പിന് സമീപം. ആക്യുറേറ്റ് അക്കൗണ്ടിംഗ് സർവീസസ്, ഇനിയെല്ലാം ആക്യുറേറ്റ്.
കാലടി ഗ്രാമപഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കാലടി ഗ്രാമപഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഒന്നാം വാർഡ് തേവർമഠം മെർലി ആന്റണി, രണ്ടാം വാർഡ് മറ്റൂർ വെസ്റ്റ് കെ ഡി വർക്കി, മൂന്നാം വാർഡ് മരോട്ടിച്ചുവട് വിൽസൺ വട്ടപ്പറമ്പൻ, നാലാം വാർഡ് പൊതിയക്കര പ്രിൻസി ഡൊമിനി, അഞ്ചാം വാർഡ് വട്ടപ്പറമ്പ് ജെസി വർഗീസ്, ആറാം വാർഡ് യോർധനാപുരം ലേഖ വത്സൻ, ഏഴാം വാർഡ് പുളിയേലിപ്പടി ഹർഷ മനോജ്, എട്ടാം വാർഡ് മാണിക്യമംഗലം പി ആർ മോഹനൻ, ഒമ്പതാം വാർഡ് തോട്ടകം മിന ഷൈജു, പത്താം വാർഡ് നെട്ടിനംപിള്ളി റെന്നി പാപ്പച്ചൻ, പത്താം വാർഡ് പനയാലി അമ്പിളി ശ്രീകുമാർ, പന്ത്രണ്ടാം വാർഡ് കൈപ്പട്ടൂർ ഷൈജൻ തോട്ടപ്പിള്ളി, പതിമൂന്നാം വാർഡ് മേക്കാലടി ഷാനിദ നൌഷാദ്, പതിനാലാം വാർഡ് കാലടി ടൗൺ ലിസി ജോർജ്, പതിനഞ്ചാം വാർഡ് കൈപ്പട്ടൂർ സൗത്ത് സ്റ്റീഫൻ പട്ടത്തി, പതിനാറാം വാർഡ് മറ്റൂർ നോർത്ത് എൽദോസി എബ്രഹാം, പതിനേഴാം വാർഡ് മറ്റൂർ സൗത്ത് ലില്ലി ഗ്രിഗോറി, പതിനെട്ടാം വാർഡ് തലാശ്ശേരി പൗളി ബേബി, പത്തൊമ്പതാം വാർഡ് പിരാരൂർ വാവശൻ താടിക്കാരൻ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ചടങ്ങിൽ യു ഡി എഫ് നേതാക്കളായ അഡ്വക്കേറ്റ് കെ ബി സാബു, ജോയ് പോൾ, ഷൈജൻ തോട്ടപ്പള്ളി, റെന്നി പാപ്പച്ചൻ, പി കെ ഷാജഹാൻ എന്നിവർ പ്രസംഗിച്ചു.
ഈ വരുന്ന ഒമ്പതാം തീയതി, ഡിസംബർ ഒമ്പതാം തീയതി നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാലടി പഞ്ചായത്തിൽ പത്തൊമ്പത് വാർഡുകളിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ സജ്ജമായിരിക്കുകയാണ്. അവരുടെ പേര് വിവരങ്ങൾ ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. കാലടി ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്ന് തേവർമഠം ശ്രീമതി മെർലി ആന്റണി, വാർഡ് രണ്ട് മറ്റൂർ വെസ്റ്റ് മിസ്റ്റർ കെ ഡി വർക്കി, വാർഡ് മൂന്ന് മരോട്ടിച്ചുവട് മിസ്റ്റർ വിൽസൺ വട്ടപ്പറമ്പൻ, വാർഡ് നാല് പൊതിയക്കര ശ്രീമതി പ്രിൻസി ഡൊമിനി, വാർഡ് അഞ്ച് വട്ടപ്പറമ്പ് ശ്രീമതി ജെസ്സി വർഗീസ്, വാർഡ് ആറ് യോർദനാപുരം ശ്രീമതി ലേഖ വത്സൻ, വാർഡ് ഏഴ് പുളിയേലിപ്പടി കുമാരി ഹർഷ മനോജ്, വാർഡ് എട്ട് മാണിക്യമംഗലം പി ആർ മോഹനൻ, വാർഡ് ഒമ്പത് തോട്ടകം ശ്രീമതി സ്മിന ഷൈജു, വാർഡ് പത്ത് നെട്ടിനമ്പിള്ളി മിസ്റ്റർ റെന്നി പാപ്പച്ചൻ, വാർഡ് പതിനൊന്ന് പനയാലി ശ്രീമതി അമ്പിളി ശ്രീകുമാർ, വാർഡ് പന്ത്രണ്ട് കൈപ്പട്ടൂർ മിസ്റ്റർ ഷൈജൻ തോട്ടപ്പള്ളി, വാർഡ് പതിമൂന്ന് മേക്കാലടി ശ്രീമതി ഷാനിദ നൌഷാദ്, വാർഡ് പതിനാല് കാലടി ടൗൺ ശ്രീമതി ലിസി ജോർജ്. വാർഡ് പതിനഞ്ച് കൈപ്പട്ടൂർ സൗത്ത് പീവൻ സ്റ്റീഫൻ പട്ടത്തി. വാർഡ് പതിനാറ് മറ്റൂർ നോർത്ത് സർ എൽദോസി എബ്രാഹിം. വാർഡ് പതിനേഴ് മറ്റൂർ സൗത്ത് ലിൽ ശ്രീമതി ലില്ലി ഗ്രിഗറി. വാർഡ് പതിനെട്ട് തലാശ്ശേരി ശ്രീമതി പൗളി ബേബി. വാർഡ് പത്തൊമ്പത് പിരാരൂർ മിസ്റ്റർ വാവച്ചൻ താടിക്കാരൻ. ഇങ്ങനെ പത്തൊമ്പത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പുമായി.
News bureau, Kalady.